ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടത് കൂടിയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട ഒരു ഹർജി സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ കേരളം പറഞ്ഞതൊക്കെയും ശരിയാണ് എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കേരളം ആവശ്യപ്പെട്ട പതിമൂവായിരത്തി അറുന്നൂറ് കോടി കേന്ദ്രം കടമായി നൽകണമെന്ന സുപ്രീം കോടതിയുടെ സുപ്രധാന നിർദ്ദേശം വന്ന ദിവസമാണിത്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിന്റെ ധനപ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട ഇതിനു മുൻപ് പല വിഷയങ്ങളിൽ പലതരത്തിൽ ഏറ്റവും ഒടുവിൽ ദില്ലിയിൽ കേരളം സമരം നടത്തിയപ്പോൾ പോലും അതിൽ നിന്നും വിട്ടുനിന്ന പ്രതിപക്ഷത്തിനേറ്റ തിരിച്ചടി കൂടിയായി ഇന്നത്തെ സുപ്രീം കോടതിയുടെ വിധി മാറുകയും ചെയ്യുന്നുണ്ട്. ആ സമയങ്ങളിലൊക്കെയും കേന്ദ്രം സ്വീകരിച്ച നിലപാടും പൂർണ്ണമായും സംസ്ഥാനത്തിന് വിരുദ്ധമായിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിൽ പ്രതിപക്ഷത്തിന്റെ പോലും പിന്തുണയില്ലാതെ കേരളം ഒറ്റയ്ക്ക് കേന്ദ്രത്തിനോട് പൊരുതി നേടിയ വിജയമായി ഇന്നത്തെ സുപ്രീം കോടതിയുടെ വിധി മാറുന്നുണ്ട്. അപ്പോൾ ഇത്തരം രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കെ എന്തുകൊണ്ട് കേരളത്തിൽ നിന്നും ഇടതുപക്ഷം ജയിക്കണം എന്ന് നമ്മൾ നോക്കുകയാണ്. ഷമ്മി പ്രഭാകർ വിശദീകരിക്കും.
രണ്ടാം പിണറായി സർക്കാർ വന്നത് മുതൽ ചിലർക്ക് കൊതിക്കെറുവാണ്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ തൊണ്ണൂറ്റൊൻപത് സീറ്റ് തേടി പിണറായി വിജയൻ രണ്ടാമതും മുഖ്യമന്ത്രിയാകുമെന്ന്. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ അതിനു വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു. കേരളത്തിന് കിട്ടേണ്ട വിഹിതങ്ങൾ മുഴുവൻ പിടിച്ചു വെച്ചു. കേരളത്തിന് കിട്ടേണ്ട അൻപത്തി ഏഴായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നമുക്ക് തരാനുള്ളത്. അത് ചോദിച്ചു, പല പ്രാവശ്യം ചോദിച്ചു, തരുന്നില്ല, ഒരു കാരണവശാലും തരില്ല. അവസാനം ഒരു മാർഗവുമില്ലാതെ കേരളം സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി രേഖകളെല്ലാം പരിശോധിച്ചു, കണക്കുകൾ പരിശോധിച്ചു. കണക്കുകൾ പരിശോധിച്ചപ്പോൾ സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു അന്യായമാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നത്. കേരളത്തിന് കിട്ടേണ്ടുന്ന ന്യായമായ വിഹിതം മുഴുവൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അത് അനുവദിക്കാൻ പറ്റില്ല. സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞു അത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്നിപ്പോൾ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിന് തരാൻ വേണ്ടി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമ്മതിച്ചിരിക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷം യാതൊരു പിന്തുണയും സംസ്ഥാന സർക്കാരിന് നൽകിയില്ല. പകരം കേരളത്തെ എങ്ങനെയൊക്കെ കുറ്റപ്പെടുത്താമോ ആ രീതിയിലെല്ലാം കുറ്റപ്പെടുത്താനാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ തയ്യാറായത്. ഇപ്പോഴവർക്ക് മനസ്സിലായി കാണും കേരളത്തിൻ്റെ മിസ്മാനേജ്മെൻ്റ് അല്ല, കേന്ദ്രത്തിൻ്റെ പ്രതികാരമാണ് കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന്. ഇനിയെങ്കിലും പ്രതിപക്ഷം തിരിച്ചറിയണം, കേരളത്തിന് അർഹമായത് ഓരോ വ്യക്തിക്കല്ല, കേരളത്തിനാകെ. അതിൽ എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ ബി ജെ പി എന്നോ വ്യത്യാസമില്ല. എല്ലാവർക്കും അവകാശപ്പെട്ട പൈസയാണ് കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുന്നത്. അത് വാങ്ങാനാണ് കേരളം പ്രതിപക്ഷത്തിൻ്റെ സഹായം തേടിയത്. പക്ഷേ പ്രതിപക്ഷം തന്നില്ല. അങ്ങനെയാണ് സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്നത്. സുപ്രീം കോടതി കേരളത്തിൻ്റെ ആവശ്യം ന്യായമാണെന്ന് കണ്ടു, തിരിച്ചറിഞ്ഞു. കേരളത്തിൽ നിന്ന് പതിനെട്ട് യു ഡി എഫിൻ്റെ എം പിമാരാണ് ലോക്സഭയിലുള്ളത്. ഒരാൾ ഒരു പ്രാവശ്യം എണീറ്റ് നിന്ന് കേരളത്തിന് അർഹമായത് തരണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് മുന്നിൽ ആവശ്യപ്പെടുന്നത് കേരളത്തിൽ നിന്ന് ഇടതുപക്ഷത്തിൻ്റെ എം പിമാർ ലോക്സഭയിലേക്ക് പോകണം എന്നുള്ളതാണ്. കാരണം കേരളത്തിന് കിട്ടേണ്ടത് കണക്ക് പറഞ്ഞു പേടിക്കാൻ, കേന്ദ്രത്തോട് അത് ചോദിച്ചു വാങ്ങാൻ ഇടതുപക്ഷത്തിനെ കഴിയൂ. ഒരിക്കലും യു ഡി എഫിൻ്റെ എം പിമാർക്ക് അത് കഴിയില്ല എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ സുപ്രീം കോടതിയുടെ ഈ ഒരു ഇടപെടൽ തീർച്ചയായും ഇടതുപക്ഷത്തിന് കരുത്തേകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
യെസ്, നിയമപ്രകാരം അനുവദിക്കപ്പെട്ടിട്ടുള്ള തുക കടമെടുക്കണമെങ്കിൽ സുപ്രീം കോടതിയിൽ നിലവിൽ കേരളം നൽകിയിട്ടുള്ള കേസ് പിൻവലിക്കണം എന്നൊരു ഉപാധി കൂടി കേന്ദ്രം മുന്നോട്ട് വെച്ചിരുന്നു. അതിനും വലിയ വിമർശനം സുപ്രീം കോടതി ഉന്നയിക്കുകയാണ്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിനും വ്യക്തികൾക്കുമൊക്കെ ഇങ്ങനെ കോടതിയെ സമീപിക്കാനുള്ള അവകാശത്തെ പോലും കേന്ദ്രം റദ്ദു ചെയ്യുന്നു എന്ന നിലയിലുള്ള പരാമർശങ്ങൾ പോലും കോടതിയുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ വിഷയങ്ങളൊക്കെയും കേരളത്തിലെ പ്രതിപക്ഷം ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. പതിനെട്ട് എം പിമാരാണ് കേരളത്തിൽ നിന്നും കഴിഞ്ഞ അഞ്ചു വർഷം പാർലമെന്റിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു വിഷയത്തിലും ഇത്തരം കാര്യങ്ങളിൽ അവർ ഇടപെട്ടിട്ടില്ല. ആദ്യഘട്ടത്തിലെ ഈ വിഷയം മുൻനിർത്തി ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അധ്യക്ഷതയിൽ ഒരു യോഗം വിളിക്കുകയും മുഖ്യമന്ത്രിയൊക്കെ അതിൽ പങ്കെടുക്കുകയും പിന്നീട് ഒരു കത്ത് നൽകുകയും അങ്ങനെ കേന്ദ്രത്തിന്റെ പരിധിയിലേക്ക് ആ പരിഗണനയിലേക്ക് ഈ വിഷയം കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. ആ ഘട്ടത്തിലും ഈ പതിനെട്ട് എം പിമാരും വിട്ടുനിൽക്കുന്ന സമീപനം സ്വീകരിച്ചു. പിന്നീടാണ് ഒരു സംസ്ഥാനം രാജ്യ തലസ്ഥാനത്ത് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുക എന്നൊരു ഐതിഹാസികമായ സമരത്തിലേക്ക് കേരളം ഇറങ്ങി പുറപ്പെടുന്നത്. അവിടെ മറ്റ് സംസ്ഥാനങ്ങൾ പോലും പിന്തുണ പ്രഖ്യാപിച്ചപ്പോഴും കേരളത്തിലെ പ്രതിപക്ഷം വിട്ടുനിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. കേരളത്തിന്റെ മിസ്മാനേജ്മെന്റ്, ധനകാര്യ മിസ്മാനേജ്മെന്റ് എന്ന കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ കോൺഗ്രസിന്റെ വാദം ഇന്നത്തെ സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ വിധിയിലൂടെ പൊളിയുകയും ചെയ്യുന്നുണ്ട്. ഇനിയുള്ള കാലയളവിലെങ്കിലും ഈ കാര്യങ്ങൾ പ്രതിപക്ഷം തിരിച്ചറിയുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം.